ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസായ വെബ് സീരീസാണ് adhuri aas. ഈ കിടിലൻ സീരീസിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഈ കഥയിലെ ഹീറോയിൻ പൈസ മോഹിച്ച് നല്ല പ്രായം ചെന്ന ഒരാളെ വിവാഹം കഴിക്കുന്നു. പക്ഷെ അയാളെ കൊണ്ട് അവൾക്ക് ആഗ്രഹിച്ച ഒരു ദാമ്പത്യ ജീവിതം കിട്ടാതെ വരുന്നതോടെ അവൾ അയാളെ വിട്ട് സ്വന്തം വീട്ടിലേക്ക് പോവുകയും അവിടെ തൻ്റെ അയൽക്കാരനായ കഥാനായകനുമായി അവൾ പിന്നീട് അടുപ്പത്തിലാവുകയും ചെയ്യുന്നു. തുടർന്ന് സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഈ സീരീസിൽ പറയുന്നത്. സീരീസ് ആരംഭിക്കുമ്പോൾ ഹീറോയിനെ കാണിക്കുന്നു. അവൾ ഹസ്ബൻഡ് പ്രദീപിനോടായി വേഗം വന്ന് കിടക്കാനും ഇന്നത്തേക്ക് ചെയ്ത ജോലികളൊക്കെ മതിയെന്നും പറഞ്ഞ് ലാപ്ടോപ്പിൽ നിന്ന് കണ്ണെടുക്കാതെ വർക്ക് ചെയ്യുന്ന ഹസ്ബൻഡിനെ അവൾ കിടക്കാനായി വിളിച്ചു. പക്ഷേ ഞാനിപ്പോൾ വരുന്നില്ല, നീ പോയി കിടന്നോളൂ എന്ന അയാളുടെ പതിവ് മറുപടി അവളെ വല്ലാതെ ദേഷ്യം പിടിപ്പിച്ചു. തുടർന്ന് ഹീറോയിൻ്റെ അമ്മ അവളെ കോൾ ചെയ്യുന്നു. നിനക്ക് സുഖമാണോ, ഭർത്താവ് നിന്നെ നന്നായി നോക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ചോദിച്ച് അമ്മ അവളോട് വിശേഷം തിരക്കി. അവരുടെ കല്യാണം കഴിഞ്ഞ് രണ്ട് വർഷത്തോളം ആയിരുന്നു. അതിനാൽ അവർക്ക് കുട്ടികൾ വേണമെന്നുള്ള കാര്യത്തെക്കുറിച്ചും അമ്മ അവളെ ഓർമ്മിപ്പിച്ചു. അതൊക്കെ കേൾക്കുമ്പോൾ ഹീറോയിനാകെ ദേഷ്യം വരുന്നു. ഏതു സമയവും ജോലിയിൽ മുഴുകിയിരിക്കുന്ന അയാളുടെ കാര്യം ഹീറോയിൻ അമ്മയോട് പറഞ്ഞു. തന്നെ ശ്രദ്ധിക്കാൻ പോലും അയാൾക്ക് സമയമില്ല എന്ന ഹീറോയിൻ്റെ പറച്ചിലിൽ മറുപടിയായി അയാളുടെ ശ്രദ്ധ തിരിക്കാൻ നീ തന്നെ തുനിഞ്ഞിറങ്ങണമെന്നും അതിനായി ഇപ്പോൾ തന്നെ ശ്രമിച്ചു തുടങ്ങാനും അവർ ഹീറോയിനോട് പറഞ്ഞു. ശേഷം അവർ കോൾ വയ്ക്കുന്നു. തുടർന്ന് ഹീറോയിൻ അയാളുടെ അടുത്തേക്ക് പോയി. അയാളെ സംഗതികൾ നടത്താനായി കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ അവർക്കിടയിൽ തകർപ്പൻ പരിപാടികൾ നടക്കുന്നു. എന്നാൽ ഹീറോയിനെ നിരാശപ്പെടുത്തിക്കൊണ്ട് അയാൾ പാതി വഴിക്ക് എല്ലാം മതിയാക്കി. അതിലവൾക്ക് വല്ലാതെ കലിപ്പായി. തുടർന്ന് ഇയാൾ കാരണം തൻ്റെ ജീവിതം വെറുതെ പാഴായി പോകുമല്ലോ എന്ന് ചിന്തിച്ച് അവൾ സ്വയം തൃപ്തി കണ്ടെത്തി. അടുത്ത സീനിൽ ഹീറോയിൻ്റെ അയൽക്കാരനായ ഹീറോയെ കാണിക്കുന്നു. ചെറിയ പ്രായം മുതൽ ഹീറോയിൻ്റെ വീടുമായി നല്ല ബന്ധമുണ്ടായിരുന്ന അവൻ അവിടുത്തെ ഒരു അംഗത്തെ പോലെയാണ്. തുടർന്ന് അവനോട് പറഞ്ഞിട്ട് ഹീറോയിൻ്റെ അമ്മ പുറത്തേക്ക് പോയി. ആ സമയം അടുത്ത വീട്ടിലെ ചേച്ചി അവൻ്റെ അടുത്തേക്ക് വന്നു. അവൻ്റെ മേൽ അവർക്ക് ഒരു കണ്ണുണ്ടായിരുന്നു. അവളുടെ ഹസ്ബൻഡ് കൂടെ ഇല്ലാത്തതിനാൽ ഹീറോയെ അവൾ എപ്പോഴും ശല്യം ചെയ്യാനെത്തും. അടുത്ത ദിവസം ഹീറോയിനും അമ്മയും വഴിയിൽ വച്ച് കാണുകയും ആരോ മന്ത്രം ജപിച്ചു കൊടുത്ത പൊടിയാണെന്ന് പറഞ്ഞ് ഹീറോയിൻ്റെ കയ്യിൽ അവർ അത് കൊടുക്കുകയും ഈ പൊടി പാലിൽ കലക്കി ഭർത്താവിന് കൊടുക്കാനും അതോടെ കാര്യങ്ങളൊക്കെ ശരിയാകുമെന്നും അവർ ഹീറോയിനോട് പറഞ്ഞ് അവളെ യാത്രയാക്കി വിട്ടു. തുടർന്ന് രാത്രി ഹീറോയിൻ്റെ ഫോട്ടോയും നോക്കി അവളെയും സ്വപ്നം കണ്ട് ഹീറോ പല സംഗതികളും നടത്തുന്നതായി ചിന്തിച്ചു കിടന്നു. ഈ സമയം ഹീറോയിൻ അമ്മ കൊടുത്ത ആ പൊടി പാലിൽ കലക്കി ഹസ്ബൻഡിന് കൊടുക്കുന്നു. ശേഷം ആ രാത്രി അവർ പരിപാടികൾ നടത്താൻ തുടങ്ങി. പക്ഷേ അതിലും കാര്യമുണ്ടായില്ല. പതിവ് പോലെ അയാൾ എല്ലാം പാതി വഴിക്ക് അവസാനിപ്പിക്കുന്നു.
അതോടെ ഹീറോയിൻ ആകെ ദേഷ്യത്തിലായി. ഇതിനു ശേഷവും ഇയാൾക്കൊപ്പം കഴിയാൻ തനിക്ക് പറ്റില്ല എന്ന് അവൾ മനസ്സിൽ ചിന്തിച്ചു. തുടർന്ന് തനിക്കിനി നിങ്ങൾക്കൊപ്പം ഇവിടെ ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഹീറോയിൻ ഒരു എഴുത്തെഴുതി അവിടെ വച്ച ശേഷം അവളെല്ലാം എടുത്ത് തൻ്റെ വീട്ടിലേക്ക് പോകുന്നു. തുടർന്ന് ഹീറോ അവിടെ ഹീറോയിൻ്റെ ഫോട്ടോയും നോക്കിയിരുന്ന് ചില കൈക്രിയകളൊക്കെ നടത്തുന്നു. ഇത് കാണുന്ന അവനോട് താല്പര്യമുള്ള അയൽക്കാരി ചേച്ചി അവൻ്റെ അടുത്തേക്ക് വരികയും അവനോട് ദേഷ്യപ്പെട്ട് അവിടെ നിന്നും തിരികെ പോവുകയും ചെയ്തു. ശേഷം ഹീറോയിൻ്റെ അമ്മയും ഹീറോയും അവിടെ സംസാരിച്ചിരിക്കുന്ന സമയം ഹീറോയിൻ പെട്ടിയും തൂക്കി വിഷമിച്ച് വരുന്നതായി അവർ കാണുന്നു. അവളോട് കാര്യം തിരക്കുമ്പോൾ ഇനിയും തനിക്ക് അവിടെ ജീവിക്കാൻ കഴിയില്ല എന്നവൾ അവരോട് പറഞ്ഞു. തുടർന്ന് അമ്മ അവളെ അകത്തേക്ക് കൊണ്ടുപോയി. ശേഷം ഹീറോയോട് അവളുടെ ബാഗ് എടുത്ത് അകത്തേക്ക് വരാനായി അവർ പറഞ്ഞു. തുടർന്ന് രാത്രിയിൽ അയൽക്കാരി ചേച്ചി പിണക്കം മറന്ന് ഹീറോയെ കാണാനായി എത്തി. അതോടെ പിണക്കമൊക്കെ മാറ്റി അവർ അവിടെ തകർപ്പൻ പരിപാടികൾ നടത്തി. ശേഷം ഹീറോയിൻ ഒരു ദിവസം കുളിക്കാനായി കയറുന്നത് കാണുന്ന ഹീറോ മറഞ്ഞു നിന്ന് എല്ലാം കാണുന്നു. അടുത്ത ദിവസം ഹീറോയിൻ്റെ ഒപ്പം അവൻ കൂടുതൽ സമയം ചെലവഴിക്കാനും പഴയതുപോലെ അവളോട് അടുപ്പം കൊണ്ടുവരാനും അവൻ ശ്രമിക്കുന്നു. അപ്പോഴൊക്കെ ഹീറോയ്ക്ക് വല്ലാത്ത ഫീലാകാൻ തുടങ്ങി. ഇത് പിന്നീട് അവിടെ തുടരുകയും അവളെ ഓർത്ത് ഹീറോ അവിടെ എല്ലാം അടക്കിപ്പിടിച്ച് കഴിയാനും തുടങ്ങി. അങ്ങനെ ഒരു രാത്രിയിൽ ഹീറോയിൻ്റെ ഫോട്ടോ നോക്കി അവൻ പതിവായി ചെയ്യുന്ന കാര്യം ഹീറോയിൻ നേരിൽ കാണാനിടയായി. അതോടെ അവനെ വളരെ മോശമായി വഴക്ക് പറഞ്ഞിട്ട് അവൾ അവിടെ നിന്നും പോയി. അടുത്ത ദിവസം എന്ത് ചെയ്യണമെന്നറിയാതെ ഹീറോ അവളോട് സോറി പറയാനായി പുറകെ കൂടി. പക്ഷെ ഹീറോയിൻ അവന് മുഖം കൊടുക്കാതെ നടന്നു. തുടർന്ന് രാത്രിയിൽ ഹീറോയിൻ്റെ അമ്മ ഒരു കല്യാണത്തിന് പോകുന്നു. പോകുമ്പോൾ ഹീറോയിനെ നോക്കാനായി ഹീറോയെ പറഞ്ഞ് ഏൽപ്പിച്ച് അവർ പോയി. ആ രാത്രിയിൽ ഹീറോയെ കഴിക്കാനായി വിളിച്ച ഹീറോയിൻ അവനെല്ലാം എടുത്തു കൊടുത്തു. ശേഷം കിടക്കാൻ പോയ ഹീറോ തന്നോട് മുഖം തിരിച്ച് നടക്കുന്ന അവളെ എങ്ങനെ സമാധാനപ്പെടുത്താം എന്നോർത്ത് റൂമിലിരുന്നു. ആ സമയം ഹീറോയിൻ അവൻ്റെ റൂമിലേക്ക് വികാരത്തോടെ കടന്നു വന്നു. ശേഷം എത്രനാൾ നീ ഇങ്ങനെ സ്വപ്നം കണ്ട് കഴിയുമെന്നും നിനക്ക് യാഥാർത്ഥ്യം ആകണ്ടേ എന്ന് അവൾ അവനോട് ചോദിച്ച ശേഷം അവർ തമ്മിൽ അവിടെ ഒരു തകർപ്പൻ പരിപാടി തന്നെ നടത്തുന്നു. അടുത്ത ദിവസം ഹീറോയിൻ്റെ ഹസ്ബൻഡ് അമ്മയെ വിളിക്കുകയും അവൾ എപ്പോഴാ തിരികെ വരുന്നതെന്നും ചോദിക്കുന്നു. എന്നാൽ അവളെ ഞാൻ വേഗം എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തിരികെ അയക്കാമെന്നും അവർ അയാളോട് പറഞ്ഞു. ആ സമയം ഹീറോയിൻ അടുത്തേക്ക് വന്നു. അതോടെ ഹസ്ബൻഡാണെന്ന് പറഞ്ഞ് സംസാരിക്കാനായി അമ്മ ഹീറോയിന് ഫോൺ കൊടുത്തു. എന്നാൽ എനിക്ക് കുറച്ച് ടൈം വേണമെന്നും കുറച്ചുനാൾ ഞാനിവിടെ തന്നെ നിൽക്കാൻ പോവുകയാണെന്നും പറഞ്ഞ് അവൾ ദേഷ്യത്തോടെ കോൾ കട്ടാക്കി. ശേഷം അമ്മ ഹീറോയിനെ ഉപദേശിച്ചു. നിന്റെ ഹസ്ബൻഡ് നമുക്ക് ഒരുപാട് പണം തന്ന് സഹായിച്ചതാണെന്നും നീ ഇങ്ങനെ അയാൾ വിളിച്ചിട്ടും പോകാതിരുന്നതിനാൽ നമ്മളോട് അയാൾ കാശ് തിരികെ ചോദിക്കുമെന്നും അവർ ഹീറോയിനോട് പറഞ്ഞു. അത് നമ്മളെക്കൊണ്ട് കൊടുക്കാൻ കഴിയില്ല, അതിനാൽ നന്നായി ആലോചിച്ച് തീരുമാനിച്ച് നീ പറയൂ എന്ന് അവർ മകളോട് പറഞ്ഞു. എന്നാൽ രണ്ട് വർഷമായി ജീവിതത്തിൽ സന്തോഷമുണ്ടായിട്ടില്ല എന്നും നിങ്ങൾക്ക് കൊച്ചുമകൾ പോലും ഇതുവരെ വരാത്തതിന് കാരണം അയാൾ തന്നെയാണെന്നും ഹീറോയിൻ അവരോട് പറയുകയും തന്നെ മനസ്സിലാക്കാനും അവൾ അവരോട് പറഞ്ഞു. ശേഷം അവൾ ഹീറോയുടെ അടുത്തേക്ക് പോയി അവൾ അവനെ ജോലികൾ ചെയ്യാൻ സമ്മതിക്കാതെ അവൻ്റെ ഒപ്പം അവർ തകർപ്പൻ പരിപാടികൾ നടത്തി അവിടെ ആസ്വദിച്ചു.
തുടർന്ന് ഇനിയും നീ എത്ര നാളാണ് ഇവിടെ ഇങ്ങനെ കഴിയാൻ ഉദ്ദേശിക്കുന്നതെന്നും ഹസ്ബൻഡ് വീണ്ടും പലതവണ വിളിച്ചുവെന്നും അമ്മ ഹീറോയിനോട് പറയുന്നു. ഞാൻ ഇനി എന്താ അയാളോട് പറയേണ്ടതെന്നും അവർ ഹീറോയിനോട് ചോദിച്ചു. അത് കേട്ട് ഹീറോയിനാകെ ദേഷ്യം കയറുകയും എന്നെ ഇങ്ങനെ വഴക്ക് പറഞ്ഞിട്ട് കാര്യമില്ല എന്നും എനിക്ക് സന്തോഷം കിട്ടാത്തിടത്ത് ഞാൻ എങ്ങനെ പോകുമെന്നും ഇത്രയും വർഷം തനിയെ ജീവിക്കുന്ന നിങ്ങൾ തന്നെ പറയൂ എന്ന് പറഞ്ഞ് ഹീറോയിൻ അവരോട് സംസാരിച്ചു. ശേഷം അവർക്കിടയിൽ ചെറിയ കലാപരിപാടികളൊക്കെ നടക്കുന്നതായി കാണിക്കുന്നു. അടുത്ത ദിവസം ഹീറോയും ഹീറോയിനും സംസാരിച്ചിരിക്കുന്ന സമയം ഹീറോയിൻ്റെ അമ്മ അവിടേക്ക് വരികയും എന്ത് തന്നെ ആയാലും നാളെ തന്നെ നീ തിരിച്ചു പോകണമെന്നും ഹീറോയിനെ കൊണ്ടുപോയി വിട്ടിട്ട് വരാനായി അവർ ഹീറോയോടും പറയുന്നു. ഇങ്ങനെ ദേഷ്യത്തോടെ പറഞ്ഞ ശേഷം അവർ അവിടെ നിന്നും പോയി. ഇതൊക്കെ കേട്ട് നിന്ന അവർക്ക് രണ്ടുപേർക്കും ഒന്നും പിടികിട്ടുന്നില്ല. അമ്മ എന്താ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞതെന്നും ഇനി എന്ത് തന്നെ ആയാലും അവരെ നമ്മുടെ വഴിക്ക് കൊണ്ടുവരണമെന്ന് അവർ രണ്ടുപേരും തീരുമാനിച്ചു. അത് കേട്ട ഹീറോയിൻ നീ ഇതൊക്കെ കേട്ട് വിഷമിക്കണ്ട എന്നും ഞാനിതിന് ഒരു പരിഹാരം കണ്ടോളാമെന്നും അവൾ ഹീറോയിനോട് പറഞ്ഞു. തുടർന്ന് രാത്രി ഹീറോയിൻ്റെ അമ്മ ഹാളിലിരിക്കുന്ന സമയം ഹീറോയിൻ അവരുടെ അടുത്തേക്ക് വന്നു. ശേഷം അവർ ആ സോഫയിലേക്ക് കിടന്നു. തുടർന്ന് ഹീറോയിൻ അവരുടെ അടുത്തായി ഇരുന്ന് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ മനസ്സിലാക്കാത്തതെന്നും നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഞാൻ തരാമെന്നും പക്ഷേ എന്നെ അയാളുടെ അടുത്തേക്ക് പോകാനായി പറഞ്ഞ് ശല്യം ചെയ്യരുതെന്നും അവൾ അമ്മയോട് പറഞ്ഞു. പക്ഷേ ഞാൻ എന്ത് പറഞ്ഞാലും നിൻ്റെ നല്ലതിന് വേണ്ടി മാത്രമാണെന്നും അതിനാൽ നാളെ തന്നെ തിരികെ പോയി ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാനും അവർ അവളോട് പറഞ്ഞു. ആ സമയം ഹീറോ അവരെ പിന്നിലൂടെ കെട്ടിപ്പിടിച്ചു. തുടർന്ന് ഹീറോയിനും അവർക്കൊപ്പം ചേരുന്നു. ശേഷം അവർ മൂന്ന് പേർ ചേർന്ന് അവിടെ തകർപ്പൻ പരിപാടികൾ തന്നെ നടത്തുന്നു. അങ്ങനെ അടുത്ത ദിവസം ഹീറോയിൻ തിരികെ പോകാനായി ഇറങ്ങി. എന്നാൽ അവിടെ നിനക്ക് ഇഷ്ടപ്പെടാതെ വന്നാൽ എപ്പോൾ വേണോ ഇവിടേക്ക് വരാനായി ഹീറോ അവളോട് പറഞ്ഞ ശേഷം അവർ ഹീറോയിനെ യാത്രയാക്കുന്നു. തുടർന്ന് ഹീറോയും ആൻറ്റിയും അവളെ യാത്രയാക്കിയ ശേഷം അകത്തേക്ക് പോയി തകർപ്പൻ സംഗതികൾ നടത്തുന്നതായി കാണിച്ച് സീരീസ് അവസാനിപ്പിക്കുന്നു. ഈ സീരീസ് കാണാനായി ടെലഗ്രാം ചാനലിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. കൂടാതെ സീരീസിൻ്റെ സ്റ്റോറി ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.